ഹലോ ഓപ്പറ എന്ത് എൻ്റെ അമ്മയാണ് സത്യം. ആ ഫേസ്ബുക്കിൽ കണ്ട ദുൽഖർ സൽമാന്റെ പടം ഞാൻ തന്നത്. എൻ്റെ കണ്ണാണ്, എൻ്റെ കണ്ണും ദുൽഖറിന്റെ കണ്ണും ഒരേപോലെയാണ്. എനിക്കിപ്പോ പേടിയാണ് റോഡിൽ ഇറങ്ങിടക്കാൻ, മമ്മൂക്കനെ കണ്ടാ പിടിച്ചോണ്ട് പോയാലോ. എൻ്റെ ചുണ്ട ഈ ചുവന്ന തക്കാളില്ലേ, ചുവന്നത് ഒരുപാട് പഴുക്കാത്തത്, അതാണ് എൻ്റെ ചുണ്ട്. Thank you,
അടിപൊളി.
thank you.
Mic off ആയതുകൊണ്ടാണ് ചെറിയ താമസം വന്നത്. പ്രജീത് പ്രജീത് ഏതായിരുന്ന ശബ്ദമാണ് ഇവിടെ ഞങ്ങൾക്ക് വേണ്ടി അവതരിപ്പിക്കുന്നത്.
ജയറാം.
നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട മലയാളം മിമിക്രി വേദിയിൽ നിന്ന് സിനിമയിലെത്തിയ ജയറാമേട്ടന്റെ ശബ്ദത്തിലേക്ക്.
ഹലോ ഹലോ ഓക്കെ. അപ്പൊ ജയറാമിന്റെ ശബ്ദമാണ് ചെയ്യാൻ പോകുന്നത്. ജയറാം.
ആ, എന്റെ പൊന്ന് പാറു, ഇങ്ങോട്ട് കേറ്, സിനിമയ്ക്ക് പോയി ഐസ്ക്രീം കഴിക്കാം, ബീച്ചിലൊക്കെ പോയി കറങ്ങിയിട്ട് വരാടി. ആ, എന്ത് കോലാടി, പ്രേമിക്കാൻ പറ്റിയ ചടക്കി ഒന്ന് പോടി.
അടിപൊളി പ്രജീത്.
Thank you.
Aneesh എന്ന താരത്തിന്റെ ശബ്ദമാണ് ഞങ്ങൾക്ക് വേണ്ടി അവതരിപ്പിക്കുന്നത്.
സുരാജ് വെഞ്ഞാറമൂടിന്റെ ശബ്ദം.
മലയാളം മിമിക്രി വേദിയിൽ സിനിമയിലെത്തി ഇന്ന് തൊട്ടതെല്ലാം പൊന്നാക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സുരാജ് വെഞ്ഞാറൻമൂട്.
ബസ്സിലെ പണിക്കാരൊക്കെ നമ്മുടെ ബന്ധത്തെ കുറിച്ച് ചോദിച്ച് ഞാൻ ഉള്ള സത്യം അങ്ങ് തുറന്നു പറഞ്ഞ്, എന്താടി അടുത്ത ആഴ്ച കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണ ഒറ്റപ്പാലത്ത് കൊണ്ട് രജിസ്റ്റർ മാരേജ് ചെയ്യുവാന്നും പറഞ്ഞ് വത്തിരി ദൂരെ പോയി രജിസ്റ്റർ വേണേ നല്ല മൂടായിരിക്കും. എന്താടി കാര്യ ഇവരൊക്കെ നിന്ന് നമ്മുടെ സ്വന്തം അളിയന്മാര്. വാ, thank you.
Prashant, അപ്പൊ ഇത്ര നേരം ഞങ്ങളോട് ചോദിച്ചില്ല, അപ്പൊ പ്രശാന്ത് ഒരു സ്റ്റാറിനെ ചെയ്യണം. അപ്പൊ ആരാണ് ചെയ്യാൻ പോകുന്നത്?
അപ്പൊ ഒരു ഒരു ശ്രമം നടത്തുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട മിമിക്രിയിൽ നിന്ന് തന്നെ സിനിമയിലെത്തിയ മലയാളികളുടെ പ്രിയ നടൻ സിദ്ദിഖിന്റെ ഒരു ചെറിയ ഡയലോഗ്, ഒരു സെന്റി ഡയലോഗിലേക്കാണ് ആൻമരിയ കല്ലുപ്പിലാണെന്ന ചിത്രത്തിലെ സിദ്ദിഖിന്റെ ശബ്ദം ചെയ്യാൻ ശ്രമിക്കുക.
അപ്പൊ ഒരു നല്ല ഗൈഡ് കൊടുക്കണേ.
ഈ കൊച്ചുങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ ഹീറോ എന്ന് വെച്ചാൽ അപ്പന്മാരാ. അപ്പന്മാർ ചെയ്യുന്ന പോലൊക്കെ ചെയ്യാൻ എല്ലാ കൊച്ചുങ്ങളും ആഗ്രഹിക്കണ പോയി. നിന്റെ ഇളയ മോനെ കണ്ടില്ലയോ? അവന്റെ നേരെ മൂത്ത ഒരു പെണ്ണാ. അപ്പം ഒരു ദിവസം കൊച്ചു സ്കൂളിൽ പോയി ചെന്ന് പറഞ്ഞ് ഉപ്പ സ്കൂളിൽ ഒപ്പനയുണ്ട്, അതിൽ മണവാട്ടിയായിട്ട് അവളെയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്, ഈ ഡ്രസ്സിനും മറ്റുമൊക്കെ ആയിട്ട് പത്ത് മുന്നൂറ്റമ്പത് രൂപ വേണമെന്ന് പറഞ്ഞു. ഞാൻ എടുത്ത വായിൽ പറഞ്ഞു, കാശ് ചെലവില്ലാത്ത മണവാട്ടിയാണെങ്കിൽ ആയച്ച മതി. കൊച്ചൊരുപാട് കരഞ്ഞു. അവക്കടെ അമ്മയെ ഒരുപാട് നിർബന്ധിച്ചു, നിങ്ങൾക്കൊരു മുന്നൂറ്റമ്പത് രൂപ കൊടുത്താൽ എന്താ? ഞാൻ അമ്മയെ അർക്കീസാണതുവേ. അവസാനം യുവജനോത്സവം അന്ന് കൊച്ചു ഗർഭിച്ച് സ്കൂളിൽ പോയില്ല. അവക്കടെ അമ്മ അവക്കളെ കൂട്ടി അവക്കടെ വീട്ടിലേക്ക് പോയി. പോകും വഴിക്ക് ഒരു സഞ്ചരിച്ചിരുന്ന ഓട്ടോയിലൊരു ബസ് വന്നിടിച്ചിട്ടേ എൻ്റെ കൊച്ചു ബോധമില്ല, രണ്ടു ദിവസം ഐ സിയിലും.
ഞാൻ ചങ്കത്തല്ലി ഓടിച്ചെന്നു. എനിക്കപ്പോൾ ബോധം വീണപ്പോ എന്റെ കൊച്ചന്റെ കയ്യിലും പിടിച്ച് ചോദിക്കുക, ഉപ്പ നിങ്ങളെ പൈസ തന്നിട്ട് എനിക്കിങ്ങനെ വല്ലതും വരുമോ എന്ന് പറഞ്ഞിട്ട് എന്റെ കൊച്ചു പോയടാ പോയി. അതിനുശേഷം ഈ മുസ്ലിം കല്യാണത്തിനൊന്നും വിളിച്ചാൽ ഞാൻ പോകത്തില്ല. കൂട്ടുകാരും വീട്ടുകാരൊക്കെ നിർബന്ധിച്ചാൽ എങ്ങനെയൊക്കെ പറഞ്ഞ് ഒഴിവാകുക. എനിക്ക് ഈ മണവാട്ടിമാരെ കാണുമ്പോ എന്റെ കൊച്ചിന്റെ മുഖം ഓർമ്മ വരുവാടാ. അപ്പോൾ ഒരുപാട് ആഗ്രഹിച്ചല്ലേ അപേക്ഷ തോന്നിക്കാൻ.
ഓക്കെ, thank you. അപ്പൊ നമ്മുടെ അടുത്ത ഏത് താരത്തിന്റെ ശബ്ദത്തിലേക്കാണ്.
ഞാനത് നീ ചെയ്യുന്ന ഇങ്ങനെ കേട്ട് നിൽക്കുമായിരുന്നു. ഞങ്ങൾ അയലോക്കംകാരാണ്, പക്ഷെങ്കിൽ ആദ്യമായിട്ടാണ് ഒരു സ്റ്റേജ് ഷെയർ ചെയ്യുന്നത്. ഒരു താരത്തിന്റെ ശബ്ദം പണ്ട് ടി വിയിൽ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്, പക്ഷെ ഇത്ര ഫീലോടുകൂടി ആ ബീജിങ്ങളോട് വന്നപ്പോ സാധനം വേറെ ലെവലായി. ഇഷ്ടപ്പെട്ടില്ലേ?
Thank you.
ഒരു നല്ല കൈയടി.
അതെ.
Thank you.
അപ്പൊ ഏത് താരത്തിന്റെ ശബ്ദമാണ് അടുത്തത്?
അടുത്തത് ജോജി ജോർജിന്റെ ശബ്ദം തന്നെ.
ജോജി ജോർജിന്റെ ഇന്ന് മലയാള സിനിമയിൽ അടുക്ക് ഭരിക്കുന്ന ഒരു പ്രധാന നടനാണ്.
അതെ
ഇപ്പൊ ജോജി ചേട്ടന്റെ ശബ്ദത്തിലേക്ക്.
അതെ. എന്നെ പോകാനുള്ള പ്രാർത്ഥനയുണ്ടാ. ഓരോ പെരുന്നാളും വരുമ്പോൾ വിചാരിക്കും അടുത്ത പെരുന്നാളിന്റെ ഒപ്പം ഉണ്ടാവുമെന്ന്. ഞങ്ങളുടെ ഇവിടെ കയ്യും പിടിച്ച് പള്ളിപ്പറമ്പോട് നടക്കുമെന്ന്. ഒക്കെ വെറുതെ വേണ്ട. ഇവിടെ പഴയ മാറിയില്ലടാ, മാറിപ്പോയി. ഞാനിവിടെ ആരുമില്ല. ആയിക്കോട്ടെ, എൻ്റെ അവിടെ ഒരു മരമുണ്ട്, അതിൻ്റെ കൊമ്പിൽ
വെറുതെ വിളിച്ചെന്നാണ്, വെറുതെ വിളിച്ചെന്നുള്ളു. ആ രണ്ടെണ്ണം ഉറക്കാൻ തീരുമാനിച്ചിട്ടുണ്ടാച്ചത് ആ പെണ്ണിന്റെ പന്നി അവനാണ് ഇട്ട് കൊടുത്തത്. പകലാണ്ടി രക്ഷപ്പെട്ട് അവനിട്ട് പണി കൊടുത്തിട്ടുണ്ട്. വെയിറ്റ് ചെയ്തിട്ട് എന്നിട്ടെന്ന് വെച്ചേ. എന്നാലും അമ്മാരെന്നെ ഉറക്കം തോന്നുന്നുണ്ട് ആശാനെ. ഇനി ആശാൻ വിചാരിച്ചാൽ എന്നെ രക്ഷിക്കാൻ പറ്റുള്ളൂ. കിടിലൻ ടൂളാണല്ലോ ആശാനെ. Thank you.
ഗീവറീസേ, ആ നീ ഇവിടെ നിൽക്കുവാണോ? നിന്റെ വീട്ടില് ഏതാണ്ട് ചായ സൽക്കാരം നടക്കുന്നുണ്ടല്ലോ. അതേ, വലിയ മനുഷ്യർക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യം ചെറിയ മനുഷ്യർക്ക് ചെയ്യാവുന്നേ. ആ എറണാകുളത്ത് ഒരു എക്സിബിഷൻ നടക്കുമായിരുന്നേ. അവിടെ ഒരു സായിപ്പ് വന്നായിരുന്നു. അദ്ദേഹം പറഞ്ഞു, അങ്ങ് അമേരിക്ക സാന്റിക്കോ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു കാഴ്ച ബംഗ്ലാവിൽ ഒരു എക്സിബിഷൻ നടക്കുന്നുണ്ടേ. ആ മോൻ പഠിച്ച് വലുതാകുമ്പോ മോനോടെ പോകണം കേട്ടോ. നീ ആ മൊബൈലോടെ വെച്ചേർക്കാ, ചുമ്മാ വീട്ടിൽ പോടാ. Thank you.
Thank you. അപ്പൊ ഞാൻ രാജമാണിക്യം എന്ന ചിത്രത്തിലെ സായികുമാർ.
ഈ നിൽക്കുന്ന എന്റെ പുന്നാർമോർ വക്കടുസ്തി പറഞ്ഞു കൊടുത്തും ഈ നിൽക്കുന്ന രാഷ്ട്രീയ പുന്നാർമോർ കൂട്ടിക്കൊടുത്തു ഉണ്ടാക്കലടക്കെ എന്റെ ആശുപത്രിയുടെ ശിലാസ്ഥാപനം നടത്തും ഞാൻ. അവിടെ മകനാണ് മകളാണ് മറ്റേതാണ് പറഞ്ഞ് വഴിക്കെങ്ങാനും വന്ന ആ സെന്റിമെന്റ്സ് അങ്ങ് മറക്കും ഞാൻ. രാജരക്തം വിളി കൊടുത്ത് ബിസിനസ് വളരാൻ നിന്റെ ഈ വളർച്ച പോര ശിവ, ഈ ആയുസും.
അപ്പൊ ജയേഷ് ചേട്ടൻ ഞങ്ങൾക്ക് വേണ്ടി ഏതാരത്തിന്റെ ശബ്ദമാണ് അടുത്തത്?
ബാബുരാജിന്റെ വിഷയം.
യെസ്, നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട നടൻ ബാബുരാജ്.
ഇത്ര മോശ സമയത്തും എല്ലാവരും വന്നതിൽ വളരെ സന്തോഷം. പനച്ചേൽ ഫാമിലിയുടെ പേരിൽ എല്ലാവരും നന്ദി അറിയിക്കുന്നു. ഞങ്ങളപ്പൻ്റെ മരണത്തെ പറ്റിയുള്ള പല ഊഹാപോഹങ്ങളും എല്ലാം ഉണ്ട്. പടക്കം പൊട്ടിച്ചത് ആചാരവിരുദ്ധമാണെന്ന് പറയുന്നവരുണ്ട്, പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുക എന്ന് പറയുന്നവരുണ്ട്. എന്തായാലും ഒരു കാര്യം പറയാം, ഇനി ഇത് പറഞ്ഞ് നടക്കുന്നവരെ ഞങ്ങൾ കായികമായും നിയമപരമായും നേരിടും. അത് കള്ളുഷാപ്പിൽ നിന്ന് കൊച്ചു കൊച്ചു പറയുന്നവരായാലും മേടയിൽ നിന്ന് താളത്തിൽ പറയുന്നവരും ശരി, ജോമോൻ്റെ മാനവൽ മനസ്സാക്ഷിയാണ്. ഇനി എല്ലാവർക്കും ഫുഡ് കഴിച്ച് പിരിയാം. സന്തോഷം.
അടിപൊളി. ഇനി പ- ഇന്ന് പറയണ്ടല്ലോ, ഒരു ഒരു നല്ല കൈയടിയൂടെ കൊടുത്തേ. പ്രജീതെ, അടുത്ത ഏത് താരമാണ്?
മുകേഷ്.
മലയാളക്കരയുടെ പ്രിയപ്പെട്ട, ഇപ്പൊ എം എൽ എ കൂടിയാണ്, പ്രിയപ്പെട്ട നടനും എം എൽ എ ഒക്കെ മുകേഷ് ചേട്ടൻ.
അളിയ നെല്ല് നെല്ല് ലവളില്ലേ ആനപ്പാല മാലു ദേ വരുന്നടേ. ഞാൻ മുട്ടുന്നതിന് അളിയങ്ങാൻ മുട്ടല്ലേ? എന്താന്ന് എന്താന്ന് അളിയ നൈസായിട്ടങ്ങ് സ്ലിപ്പായല്ലേ പുല്ല്. മാലു, I love you.
അടുത്ത ശബ്ദം നമ്മളിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോയ നടനാണ് ശ്രീ ശശി കലിംഗ. അദ്ദേഹം അമർ അക്ബർ എന്ന ചിത്രത്തിലെ പൃഥ്വിരാജിന്റെ ചിത്രത്തിൽ പൃഥ്വിരാജിന്റെ അച്ഛനായിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ പൃഥ്വിരാജ് വന്ന് ചോദിക്കും, എങ്ങനുണ്ട് നേഴ്സുമാരൊക്കെ? അപ്പൊ ഇദ്ദേഹത്തിന്റെ മറുപടി, ഒന്ന് രണ്ടെണ്ണം കൊള്ളാം, ചന്ദനമണിയിലെ പി പിയുടെ ദശകമാ ഇന്നറിയാം കൊച്ചിന്റെ അച്ഛൻ രമേശനാണോ സതീശനാണോ. എടാ നിന്നോട് ഞാൻ പറഞ്ഞില്ലേ പച്ച കളറുള്ള ചുവന്ന മുത്ത് പിടിപ്പിച്ച പാട്ടിമേറ് കൊണ്ടുവരാൻ, എന്നിട്ട് എന്തുവാ? ആ thank you.
അടുത്ത ആര് പ്രശാന്ത് ചെയ്യാൻ?
അടുത്തായിട്ട് ഒരു ഒരു താരത്തിന്റെ ശബ്ദം ഒന്ന് ചെയ്യാൻ ശ്രമിക്കുകയാണ് കേട്ടോ, ഒരു ശ്രമം മാത്രമാണ്. നമ്മയൊക്കെ വിട്ടുപിരിഞ്ഞ ആ, പ്രിയപ്പെട്ട നടൻ അനിൽ ഏട്ടന്റെ ശബ്ദം, അനിൽ നെടുമങ്ങാട് എന്ന് പറയുന്ന പ്രിയപ്പെട്ട നടന്റെ ശബ്ദം ഒന്ന് ചെയ്യാൻ ശ്രമിക്കുകയാണ്.
കുമ്മാട്ടി എന്ന് കേട്ടിട്ടുണ്ടോ നീ? കുമ്മാട്ടി തൃശ്ശൂർ കുമ്മാട്ടിയല്ലേ, മുണ്ടൂര് കുമ്മാട്ടി. പണ്ട് ജന്മികളെ പാണ്ടികളെ ഇറക്കും കുമ്മാട്ടിക്കോലത്തിൽ. എതിരെ നിൽക്കുന്ന യൂണിയൻ പ്രവർത്തനമുള്ള ഹരിജ സഖാക്കളെ തീർക്കാൻ. രണ്ടു കുമ്മാട്ടി കഴിഞ്ഞു, കുറെ സഖാക്കളും തീർന്നു. പക്ഷെ അടുത്ത കുമ്മാട്ടിക്ക് തീർന്നത് പതിമൂന്ന് പാണ്ടികളാണ്. ചെയ്തതാരാന്ന് പോലീസിന് പിടി കിട്ടിയില്ല, പാർട്ടിക്ക് കിട്ടി. ഇരുപത്തഞ്ച് വയസ്സുള്ള ഒരു ചെക്കനെ കുമ്മാട്ടിക്കോലത്തിൽ കൊണ്ട് നിർത്തി എം എൽ എ ചാത്തൻ മാഷിന് മുന്നിൽ. മാഷ് അവനോട് പറഞ്ഞു, നീ ചെയ്തത് തെറ്റല്ല, ചെറുത്തു നിൽപ്പാ. പക്ഷെ ഇനി എന്തു ചെയ്യുമ്പോഴും നിന്റെ കൂടെ നിയമം വേണമെന്ന് പറഞ്ഞ് അയാളെ നിർബന്ധിച്ച് പോലീസ് ചേർത്തു. അയാളുടെ പേരാ അയ്യപ്പൻ നായർ. യൂണിഫോമിൽ കയറിയപ്പോ അയാളൊന്ന് മെരുങ്ങി മയപ്പെട്ടു. ആ യൂണിഫോമാ നീ ഇങ്ങനെ ഇല്ലാതാക്കിയത്. കണ്ടറിയണം കോശി, നിനക്കെന്താ സംഭവിക്കാന്ന്. ചാവാതിരിക്കാൻ നോക്ക്.
Thank you.
അടുത്തായിട്ട് ജയേഷിലേക്ക് വീണ്ടും പോവുകയാണ്. അടുത്ത ഏതാരമാണ്?
ഈ പടം ഓർത്തപ്പോഴാണ് അയ്യപ്പനെ കോശി, ബിജുവിൻ്റെ ശബ്ദം ചെയ്യാം. അയ്യപ്പനെ കോശിയല്ല, വേറെ ഒരു
യെസ്, നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട നടൻ ബിജു മേനോൻ.
വെള്ളിമങ്ങലാണ്. കുഴപ്പോ ഞാനോ കർത്താവ് ഒരുക്കുകയില്ല, പറ്റിയോടനെ കെട്ടി ദീപം കെട്ടും. അതാ അവസ്ഥ. ഒരു പത്തിരുപത്തിനാല് വയസ്സ് കഴിയുമ്പോൾ ക്രിസ്ത്യാനി പെൺകൊച്ചുങ്ങളെ വീട്ടിൽ നിന്നാ എന്തോ ധാരാളം അമ്മച്ചി കുറച്ച് കഞ്ഞി എടുത്തോ കൈ കിട്ടിയിട്ട്. ആ thank you.
അടിപൊളി അടിപൊളി, ഒരു നല്ല കൈയടി കൊടുത്തേ പ്ലീസ്. പ്രജീത, അടുത്ത ഏതാരമാണ്?
ഇനി അന്യൻ എന്ന സിനിമയിൽ മൂന്ന് കഥാപാത്രം, അന്യൻ, അമ്പി, പ്രകാശ് രാജ്, ഇവർ മൂന്ന് പേര് സംസാരിക്കുന്നത്.
തകർക്കളിയ തകർക്കളിയ.
ഏ சார், என்ன சார் இது? நாம தப்பு பண்ணல சார். சார் என்னது உங்ககிட்ட ரத்தம் வந்திருக்கு சார். சார் நானே அடிக்கல. நான் தப்பு செய்தனோ அம்பின்னு அடிச்சோ. Yes doctor.
அடடா தம்பி, உன்னை பார்த்தா ஒரு கமலை பார்த்தா ரஜினி பார்த்தா சிவாஜி பார்த்தா மாதிரி. டேய், என்னடா ஒரு ரைமிங் சகோதரா.
நான் தப்பு செய்தனோ அம்பின்னு அடிச்சோ. Yes doctor.
Aneesha, ഏത് താരത്തിന്റെയാണ് അടുത്തായി?
ഞാൻ അവസാനമായിട്ട് ചെയ്യുന്ന ശബ്ദം സുരാജ് ചേട്ടൻ അൻവർ റഷീദ് ഖാൻ സംവിധാനം ചെയ്ത അണ്ണൻ തമ്പി എന്ന ചിത്രത്തിലെ മദ്യപിച്ച് വരുന്ന സുരാജ്.
സുരാജേട്ടന്റെ വ്യത്യസ്തമായിട്ടുള്ള ശബ്ദം. എസ്, അണ്ണൻ തമ്പിയിലെ സുരാജേട്ടനെ എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ. അപ്പൊ ആ സുരാജേട്ടന്റെ ശബ്ദത്തിലേക്ക്.
അപ്പോൾ ചില പട്ടി തിണ്ടി നാറികൾ പറയുന്നു അമ്പലത്തിലെ പൈസ നമ്മൾ കട്ടെന്ന്. നമ്മൾ കക്കൂല, നിങ്ങൾ മുക്കൂല, നമുക്ക് മാത്രം അറിയാനുള്ള അപ്പുണ്ണ. ഇത് എന്റെ വീടിന്റെ ആധാരം, ഇതുകൊണ്ട് പണയം വെച്ച് നിങ്ങൾ അമ്പലത്തിലെ പൈസ കൊടുക്ക്. ഏ അമ്പലത്തിലെ പൈസ കൊടുത്തെന്നോ? അങ്ങനെ തന്നെ നിന്നോണം. നല്ല പ്ലേസ്. എനിക്ക് ഇപ്പൊ തന്നെ അറിയാം ഇത് അച്ചേട്ടനാണോ അപ്പോട്ടനാണോ എന്ന്. അത് നോക്കൂ, ഒരു പറമ്പ. Thank you.
Thank you. ഒരു ഒരു ഞാനൊരു ഒരു താരത്തിന്റെ ശബ്ദം കൂടെ ഒന്ന് ചെയ്യാൻ ശ്രമിക്കുകയാണ് കേട്ടോ. നമ്മുടെ പ്രിയപ്പെട്ട സലീം.
മലയാളത്തിൽ ഒരു ഇംഗ്ലീഷ് സിനിമ എടുത്ത് അത് മലയാളത്തിൽ ഒരു സിനിമയാണ് എന്ന് പറഞ്ഞു അത് എന്ന് പറഞ്ഞു അദ്ദേഹം ഒരു മോശം സംവിധായകനാണ് എന്നല്ല സലീംകുമാർ പറഞ്ഞത്. ഇപ്പൊ സോഷ്യൽ മീഡിയ, ഈ സോഷ്യൽ മീഡിയ വഴി ഏതോ ഒരു ചെറുക്കൻ എന്നെ ഒന്നു രണ്ടു അഞ്ചു പ്രാവശ്യം വരെ കൊന്നു. അപ്പോ ആ ചെറുപ്പക്കാരന് എന്റെ എല്ലാവിധമായിട്ടുള്ള ആശംസകളും നന്ദി, നമസ്കാരം.
അപ്പൊ ജയേഷ് ചേട്ടനെ ഞങ്ങൾ വിടാൻ തീരുമാനിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ അദ്ദേഹം ചെയ്യുന്ന എല്ലാ താരങ്ങളിലും ശബ്ദം കേൾക്കണ്ടേ? യെസ്, ഒന്ന് ഒരു ഒരു നല്ല കൈയടി കൊടുത്തേ. അപ്പൊ അടുത്തായി ഏത് താരത്തിന്റെ ശബ്ദമാണ്? പോരട്ടെ ഇങ്ങോട്ടെ, പോരട്ടെ.
ഓരോന്നോ വിജയ് സേതുപതി ചെയ്യാം.
യെസ്, നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട നടനാണ്. ഒരു സിനിമ കൊണ്ട് നമ്മളെല്ലാം ഞെട്ടിപ്പിച്ച വിജയ് സേതുപതി.
വിജയ് സേതുപതി.
அன்பு, உனக்கு தெரிஞ்ச உன் ஃப்ரெண்டு பொண்ணை லவ் பண்ணு வச்சுக்கு, அந்த பொண்ணு அப்படி அவங்க கூட அங்கேயே போடணும். உனக்கு அந்த பொண்ணு அவ்வளோ பிடிச்சினாலும் சரி, நான் அதை விட்டுட்டு நீ பேசுற, நான் பேசுற, நான் கால் பண்ணுறது, நான் வெளிக்கூட்டு போகிறது, இதுக்குள்ள பேர் என்ன தெரியுமா? எச்சில். எல்லாம் ஒரு ஆயிரம் பிரச்சனை இருக்கும், சண்டை வரத்தான் செய்யும், கேப் வரத்தான் செய்யும். அந்த கேப்ல தான் உங்க லவ் கொஞ்சம் டெவலப் ஆகிடும், இன்னும் கொஞ்சம் ஸ்ட்ராங் ஆகும்.
അപ്പൊ വിജയ് സേതുപതിയെ ചെയ്തില്ലേ? അപ്പൊ ഞാൻ തമിഴകത്തെ കൊമേഡി എന്നറിയപ്പെടുന്ന വടിവേലു.
നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട കൊമേഡിയൻ എസ് വടിവേലുവിന്റെ ശബ്ദത്തിലേക്ക് നെക്സ്റ്റ് വടിവേലു. വീണ്ടും താങ്കളിലേക്ക് ഏതാരുമാണ്?
ദുൽഖർ ദുൽഖർ സൽമാൻ.
ദുൽഖർ.
ആ, ഓക്കെ.
യുവ യുവാക്കളുടെ യുവതികളുടെയൊക്കെ ആവേശമാണ്. അവരത് കൈയടിക്കാതിരിക്കുന്ന ഓർത്താണ് ഞാനിങ്ങനെ അന്തിച്ചു നിന്നത്.
അതെ അതെ,
നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ഡി ക്യു.
ദുൽഖർ സൽമാൻ, ഡി കെ.
ഹലോ.
അതെ.
യെസ്.
ഹലോ, നിങ്ങളിപ്പോ താമസിക്കുന്ന മുറിയില് പണ്ട് പാർത്തിരുന്നൊരു പാവം ജിന്ന. നിങ്ങൾ ബേജാറാവണം, നമ്മളത് കളറാക്കാൻ പറഞ്ഞല്ലേ ഡോക്ടറെ. മറ്റുള്ള ജീവിതത്തിലേക്ക് ഇടിച്ചേറി നമ്മൾ സർപ്രൈസ് കൊടുക്കുമ്പോ അവരുടെ കണ്ണിലുണ്ടൊരു പ്രകാശമുണ്ട്.